ശത്രുവിനെ കടലിനടിയിൽ വേട്ടയാടി കൊല്ലാൻ ശേഷിയുള്ള അഞ്ഞൂറ് ടൺ ഭാരമുള്ള ഭീമൻ ആളില്ലാ അന്തർവാഹിനികൾ. പ്രതിരോധ ഗവേഷണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ അതിവേഗം പുരോഗമിക്കുന്ന ഈ ഒരു പദ്ധതി ഇന്ത്യൻ നാവികസേനയുടെ നിരീക്ഷണ ആക്രമണശേഷി പതിന്മടങ്ങ് വർദ്ധിപ്പിക്കും. ഈ പദ്ധതിയുടെ ഏറ്റവും പ്രധാന ആകർഷണം അഞ്ഞൂറ് ടൺ ഭാരമുള്ള ഭീമൻ ആളില്ലാ അന്തർവാഹിനിയാണ്. പൂർണ്ണമായും ആക്രമണങ്ങൾക്കായി രൂപകൽപ്പന ചെയ്യുന്ന ഇവയിൽ കപ്പലുകളെയും മറ്റ് അന്തർവാഹിനികളെയും തകർക്കാൻ ശേഷിയുള്ള ഭാരം കുറഞ്ഞതും കൂടിയതുമായിട്ടുള്ള ടോർപിഡോകൾ ഘടിപ്പിക്കും. എ ഐ സഹായത്തോടെ പ്രവർത്തിക്കുന്ന ഈ ഭീമന്മാർക്ക് ശത്രുവിന്റെ സോണാർ നിരീക്ഷണങ്ങളെ കബളിപ്പിക്കാനുള്ള സ്റ്റെൽത്ത് സാങ്കേതികവിദ്യയും ഉണ്ടാകും. മനുഷ്യജീവന് ഒരു ഭീഷണിയുമില്ലാതെ ശത്രുവിന്റെ അതീവ സുരക്ഷാ മേഖലകളിൽ നുഴഞ്ഞുകയറി ആക്രമണം നടത്താൻ ഇവയ്ക്ക് സാധിക്കും. Extra large unmanned under water vehicle എന്ന വിഭാഗത്തിൽപ്പെടുന്ന നൂറ് ടൺ ഭാരമുള്ള അന്തർവാഹിനിയുടെ വികസനത്തിന് പ്രതിരോധ മന്ത്രാലയം ഇതിനകം രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. പ്രധാനമായും രഹസ്യ നിരീക്ഷണം, വിവരശേഖരണം, ശത്രു അന്തർവാഹിനികളെ കണ്ടെത്തൽ, കടലിൽ മൈനുകൾ സ്ഥാപിക്കൽ എന്നിവയാണ് ഇവയുടെ ദൗത്യം. അമേരിക്ക, ചൈന, യു കെ തുടങ്ങിയ ലോകശക്തികൾ മുന്നിട്ട് നിൽക്കുന്ന ആളില്ലാ അന്തർവാഹിനി ഗവേഷണ രംഗത്തേക്കാണ് ഈ ഒരു പദ്ധതിയിലൂടെ ഇന്ത്യയും ചുവടുവയ്ക്കുന്നത്.